നമ്മുടെ മുടിക്ക് ഇതുപോലെ കട്ടിയും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ കേട്ടോ. Hi dears, welcome back to my YouTube channel Beauty with psc vlog. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കമന്റിന് വന്ന റിപ്ലൈ ആട്ടോ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കിഡ്സിന്റെ കുഞ്ഞു മക്കളുടെ ഹെയർ ഗ്രോത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒട്ടും വൈകിക്കേണ്ട വീഡിയോയിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുട്ടികളുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടി ശ്രദ്ധിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുഞ്ഞു മക്കൾക്ക് നമ്മൾ ഒത്തിരി കെയറിങ്ങും ഒത്തിരി ഇതൊന്നും മുടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നാച്ചുറലി അവരുടെ മുടി വളർന്നോളൂ കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒട്ടും മുടി വളരുന്നില്ല അങ്ങനത്തെയൊക്കെ ഒരു സ്റ്റേജ് ആണെങ്കിൽ അവരുടെ മുടിയുടെ തുമ്പ് വെട്ടിക്കൊടുക്കുക. ഇനി ഒത്തിരി കുഞ്ഞായിട്ടുള്ള മക്കളാണെങ്കിൽ മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് മുട്ടയടിച്ചതിന് ശേഷം നമ്മൾ മുടി വളർച്ച സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ മുടിയൊക്കെ രണ്ട് വശമൊക്കെ പിന്നിക്കെട്ടി പോവുകയും അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസ് വരുമ്പോൾ താരനുണ്ടാകും, ഇച്ചി സ്കാൽപ്പ് ചൊറിച്ചിലുണ്ടാകും സ്കാൽപ്പിന്, പിന്നെ അത് മാത്രമല്ല ഇങ്ങനെ പൊടിയായിട്ടൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ടാകും കേട്ടോ. അപ്പൊ നമ്മൾ വൈകുന്നേരമാണ് പിടിച്ചവരെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ പോലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അവർ ഫേസ് ചെയ്യുന്നുണ്ടാകും. പിന്നെ നേരെ ചൊവ്വിനെ ഉണങ്ങാതെയൊക്കെ ആയിരിക്കും കിടന്നൊക്കെ ഉറങ്ങുന്നത്. അപ്പൊ ആ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അപ്പൊ നല്ലൊരു റൂട്ടീൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അതായത് പ്രോപ്പർ ആയിട്ടൊരു എണ്ണ തേക്കുന്ന ഒരു കുട്ടിയൊക്കെ ആണെങ്കിൽ അവരുടെ മുടിക്ക് അത്യാവശ്യം നമുക്കിങ്ങനെ വളർച്ച കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ റെഗുലർ ആയിട്ട് ഒരു എണ്ണ, അതായത് ഇപ്പൊ നിങ്ങൾ എണ്ണ തേച്ച് കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലാണെങ്കിലും ആഴ്ചയിൽ 3 ദിവസമാണെങ്കിലും ഇപ്പൊ ദിവസം എണ്ണ തേച്ച് അങ്ങനെ ശീലിപ്പിച്ച കുട്ടികളാണെങ്കിൽ പോലും ആ എണ്ണ ഏതാണോ എടുക്കുന്നത് അത് കുഞ്ഞുങ്ങൾക്ക് വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിലുള്ള എണ്ണ വേണം എടുക്കാൻ. അതായത് അവർക്ക് ജലദോഷം, ചുമ, പനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിൽ ഒരു എണ്ണ സെലക്ട് ചെയ്യുക കേട്ടോ. അത് നമ്മുടെ കുട്ടികളുടെ മുടിയുടെ ടെക്സ്ചർ എന്താണോ അവരുടെ പ്രായം എന്താണോ അതിനനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന ടിപ്പ് എന്ന് പറയുന്നത് ഒരു 7 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒട്ടും വൈകേണ്ട വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 3 Pani khoorka എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിനുശേഷം മുട്ടയുടെ വെള്ളയും കൂടി എടുത്തിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞ നമുക്ക് എടുത്ത് മാറ്റാം. രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്ത് ജാറിലിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. അടിച്ചതിന് ശേഷം നമുക്ക് അരിച്ചും കൂടി എടുക്കാം. അരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ മുഴുവൻ സത്തുക്കളും അഴുക്കുകളെല്ലാം മാറിയിട്ട്, അതായത് അവശിഷ്ടങ്ങളൊക്കെ മാറിയിട്ട് കിട്ടും കേട്ടോ. കുട്ടികളുടെ മുടി രണ്ട് ഭാഗമായിട്ട് നമുക്ക് ഇതുപോലെ ഇട്ടിട്ട് ജടയൊക്കെ കളഞ്ഞു വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഏതാണോ അവർക്ക് ഉപയോഗിക്കുന്ന എണ്ണ അത് നമുക്ക് എടുത്തിട്ട് ഒന്ന് തൊട്ട് പുരട്ടി കൊടുക്കാം. നമ്മൾ ഒത്തിരി ഷാമ്പു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അങ്ങനെ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. ചെറിയ രീതിയിൽ തൊട്ട് പുരട്ടി കൊടുത്താൽ മതി. മുടിയുടെ തുമ്പത്തും പിന്നെ അത് കൂടാതെ മുടിയുടെ ഉള്ളിലൊക്കെ ആയിട്ടാണെങ്കിലും എണ്ണ നല്ലതുപോലെ നമുക്കിതാ ഇതുപോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. എണ്ണയുടെ അളവ് കുറവാണെങ്കിൽ നമുക്ക് ആ മസാജിങ് ആണ് നല്ല രീതിയിൽ വേണ്ടത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ പാക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് തലയൂപ്പിയിൽ നല്ലതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. തലമുടിയിലായെന്ന് ഓർത്തിട്ടും പ്രശ്നമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കാം.
തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് എവിടേക്കാണ് മുടിക്ക് ഉള്ളു കുറവായിട്ട് തോന്നുന്നത്, മുടി വളരേണ്ട കൂടുതൽ വളരേണ്ട പോർഷനും പിന്നെ ഈ നെറ്റിയുടെ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ദാ ഈ ഇവിടെ കുഞ്ചിയുടെ ഭാഗം കണ്ടോ, നമ്മുടെ ഈ തലയുടെ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെയും നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു 5-ഓ 10 മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അവരുടെ മുടി നല്ലപോലെ കഴുകി എടുക്കാം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ടിപ്പ് യൂസ് ചെയ്തതെന്ന് എല്ലാവരും കണ്ടല്ലേ? അപ്പൊ ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു കുഞ്ഞു കൊച്ചിനെ നോക്കിയതാട്ടോ, പക്ഷെ എനിക്ക് ആരെയും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ തലയിൽ തന്നെ അപ്ലൈ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പനിക്കൂർക്കയിലയാണെങ്കിൽ ധാരാളം ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചൊറിച്ചിലുള്ള സ്കാൽപ്പിനെയും താരനെയും പിന്നെ മുടി കൊഴിച്ചിലിനെയൊക്കെ മാറ്റിയിട്ട് മുടിയുടെ വളർച്ചയെ നല്ല രീതിയിൽ തന്നെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ചുമ, ജലദോഷം, പനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പനിക്കൂർക്കയില ഒരു പരിധി വരെ മാറ്റി തരികയും ചെയ്യും കേട്ടോ. ഇപ്പൊ നമ്മൾ സാധാരണ മുടി വളർച്ചയ്ക്ക് ചെമ്പരത്തി ഇല, കറ്റാർവാഴ, മൈലാഞ്ചി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ കുഞ്ഞുമക്കൾക്ക് നമുക്ക് അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പിറങ്ങി അവർക്ക് പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങൾ വരും. പക്ഷേ പനിക്കൂർക്കയില നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന മുട്ടയുടെ വെള്ള എന്ന് പറയുന്നത് പ്രോട്ടീൻ അടങ്ങിയതാണ്. അപ്പൊ ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ മുട്ട നമ്മുടെ മുടിയുടെ ആ ഒരു ലെങ്തിനെ കൂട്ടാനും മുടിയുടെ വളർച്ച കട്ടി കൂട്ടാനും കൂടി സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ മുട്ടയുടെ വെള്ള ആയതുകൊണ്ട് സ്മെല്ല് വരുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചിലവരെങ്കിലും ചോദിക്കുന്നുണ്ടാകും കേട്ടോ. അപ്പൊ ഈ സ്മെല്ല് ശരിക്കും വരത്തില്ല, കാരണം മുട്ടയുടെ വെള്ളക്ക് അത്രയെങ്കിലും അങ്ങനെ സ്മെല്ലില്ല. മഞ്ഞയും കൂടി കലരുമ്പോ മാത്രമേ ആ ഒരു സ്മെല്ല് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ മഞ്ഞ ഒട്ടും എടുക്കാതെ തന്നെ എടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്മെല്ല് വരുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വലിയ കപ്പിൽ ഒരു ഡ്രോപ്പ് അല്ല, ഒരു അര ഡ്രോപ്പോളം ഷാമ്പൂ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ഉള്ളിലത്തെ വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് നിങ്ങൾ ആ മുടി, ആ കുഞ്ഞുങ്ങളുടെ മുടിയൊക്കെ ഒന്ന് കഴുകി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുടി നല്ല സൂപ്പർ സെറ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ മാസത്തിൽ 4-ഓ 5-ഓ തവണ ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് മുടി വളരുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴേ നമ്മുടെ മുടിക്ക് ഇതുപോലെ കട്ടിയും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ കേട്ടോ. നമുക്ക് മുടി വളർച്ച വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ നല്ലതുപോലെ കെയർ ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മളിപ്പോ ഒന്ന് മുടി വളരണമെന്നും പറഞ്ഞിട്ട് ഒരു പാക്ക് അങ്ങോട്ട് ഇട്ട് മുടി വളർന്നില്ലല്ലോ അങ്ങനെ ചോദിച്ചിട്ട് ഒരു കാര്യവും ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ കെയർ ചെയ്യുക, പ്രോപ്പറായിട്ട് കെയർ ചെയ്യുക, പ്രോപ്പറായിട്ട് നമ്മൾ ഇങ്ങനെ ടിപ്സുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. മുടിയെ ഇങ്ങനെ അധികം ഈ ട്രീറ്റ്മെന്റുകൾ ഉണ്ടല്ലോ, സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ്, ഇങ്ങനെ കളറിങ്, ബ്ലീച്ചിങ്, ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾക്കൊന്നും അധികം അങ്ങോട്ട് പരീക്ഷിക്കാതിരിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ മുടിക്ക് നല്ല രീതിയിൽ ജീവനുള്ള മുടി നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ കുഞ്ഞുമക്കൾക്ക് ഈ ഒരു ടിപ്പ് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തേക്കണേ. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റ് ആയിട്ട് കാണാം. Dears, bye, take care all.
Ain't no motherfucker in this world could do it like me.